ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഈ പൊങ്ങച്ചം പറയുന്നവരെ. അവർ എന്തുകൊണ്ട് അവർ എപ്പോഴും ഉയർച്ചയിലെത്തുന്നു? അവർ ഇല്ലാത്തതിനെ ഉണ്ടെന്ന് പൊലിപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവരുടെ നാവിൽ നിന്ന് എപ്പോഴും ഉണ്ടേ ഉണ്ടേ എന്നുള്ള സംസാരമാണ് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാത്തവർ എനിക്ക് ദുരിതമാണ്, കഷ്ടപ്പാടാണ്, ഇല്ലായ്മയെക്കുറിച്ചും ഇങ്ങനെ നിരന്തരം നാവിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ചിന്തിക്കുന്നതും പറയുന്നതും തന്നെ വീണ്ടും വീണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മുടെ ശത്രുവും മിത്രവും നമ്മുടെ നാവാണെന്ന്. നമ്മൾ പറയേണ്ടിയ കാര്യങ്ങൾ മാത്രം പുറമേ പറയുക. മനസ്സ് ഒരു തുറന്ന പാഠപുസ്തകം പോലെയാകരുത്. നമ്മളിലുള്ള തുറന്നു പറച്ചിലുകൾ നമ്മൾക്ക് തന്നെ പിന്നീട് അത് എപ്പോഴെങ്കിലും അത് വിനയായി തന്നെ തിരിച്ചടിയായിട്ട് തന്നെ നമുക്ക് തിരിച്ചു വരും. നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വാക്കും ശ്രദ്ധിച്ച് ചിന്തിച്ചും തന്നെ ഉപയോഗിക്കുക. നമ്മളെപ്പോഴും ദാരിദ്ര്യത്തെക്കുറിച്ചും ഇല്ലായ്മയെക്കുറിച്ചും ചിന്തിച്ചും പറഞ്ഞുകൊണ്ടും ഇരുന്നാൽ അത് തന്നെ ജീവിതത്തിൽ ഇങ്ങനെ പിന്നെയും പിന്നെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ തുറന്നു പറച്ചിലുകൾ നമ്മൾക്ക് തന്നെ വിനയായി വന്നേക്കാം. നമ്മൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാം തുറന്നു പറയുന്നു. അത് തന്നെ ആ തുറന്നു പറച്ചിലുകൾ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടിലേക്കും നമ്മളെ കൊണ്ട് എത്തിക്കുക തന്നെ ചെയ്യും. നമ്മൾ ഒരിക്കലും തുറന്ന പാഠപുസ്തകമാകരുതെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ചിലർക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും നാല് പേരോട് പറഞ്ഞെങ്കിൽ മാത്രമേ സമാധാനം കിട്ടുകയുള്ളൂ. നമ്മളിലുള്ള നല്ല കാര്യങ്ങൾ കഴിവതും പുറത്തു പറയാതിരിക്കുക. എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ തന്നെ അത് പുറത്തു വിട്ടാൽ നമ്മൾ എന്ത് കാര്യമാണോ ഉദ്ദേശിച്ചിരിക്കുന്നത് അത് ഒന്നുകിൽ നടക്കാതെ വരും, അല്ലാത്ത പക്ഷം അതിന് താമസം വരും. ഇതിൽ ഏതെങ്കിലും നമ്മളിൽ സംഭവിക്കുക തന്നെ ചെയ്യും. നമ്മളുടെ ഭാവിയിൽ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ, ഭാവിയിൽ മറ്റും ചെയ്യാനുള്ള കാര്യങ്ങളും മറ്റും നമ്മൾ മുൻകൂട്ടി ആരോടും പറയാതിരിക്കുക. അതിനെയൊക്കെ നിയന്ത്രണത്തിൽ വയ്ക്കുക. ആ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി പറഞ്ഞ് നടക്കാതിരിക്കുക. എല്ലാ കാര്യങ്ങളും സാധിച്ചതിന് ശേഷം പുറത്തേക്ക് വിടുക. ഏത് നല്ല കാര്യങ്ങൾക്കും കുറച്ച് മൗനമായിരിക്കുക, അത് തന്നെയാണ് നല്ലത്. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നല്ല വിജയത്തിലെത്തിയിട്ടുള്ളൂ. മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പുറത്തു പറഞ്ഞ് നടക്കാതിരിക്കുകയാണ് ഏറ്റവും ബുദ്ധി. ഉദ്ദേശിച്ച കാര്യം നമ്മൾ പൂർത്തിയാകാതെ പുറത്ത് പറഞ്ഞാൽ അത് നമ്മുടെ നാശത്തിന് കാരണമാകും. ഒന്നാമത് നമ്മളിലുള്ള ദാരിദ്ര്യവും ബുദ്ധിമുട്ടും ഇങ്ങനെ പറഞ്ഞ് നടന്നാൽ നമ്മളെ ആരും സഹായിക്കാനും പോകുന്നില്ല. അതുകൂടാതെ നമ്മളെ അവർ ഒരു താണ രീതിയിലേ കാണുകയുള്ളൂ. നമ്മൾക്ക് അവരുടെ മുമ്പിൽ പിന്നെ ഒരു വിലയും ഇല്ലാതാകും. അതുപോലെ നമ്മൾക്ക് ആരിൽ നിന്നെങ്കിലും കളിയാക്കലും നീരസവുമായ വാക്കുകളും കൊണ്ട് നമ്മളെ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരോടും പറഞ്ഞ് നടക്കാതിരിക്കുക. കാരണം അപ്പോൾ അത് അവർ കേട്ടിരിക്കുമായിരിക്കും. പിന്നീടത് നമ്മൾക്ക് തിരിച്ചടിയായി അത് പിന്നെ വരിക തന്നെ ചെയ്യും. കാരണം അവർക്ക് അവൾക്ക് കാരണം അവൾക്ക് കിട്ടേണ്ടത് തന്നെയാണെന്ന് അവളുടെ അഹങ്കാരത്തിന് കിട്ടിയതെന്നും അവർ തന്നെ വിചാരിക്കും. ഇങ്ങനെ നമ്മളോട് സന്തോഷമായി ചിരിച്ചു കൊണ്ടിരിക്കുന്നവരൊക്കെ നമ്മളോട് ഇഷ്ടമുള്ളവർ ആണെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. അതൊക്കെ കപടമായ പെരുമാറ്റ രീതിയാണ്. നമ്മൾ എവിടെ നിന്ന് അപമാനിക്കപ്പെടുന്നു, എന്തിൽ നിന്ന് ആണെന്ന് പറഞ്ഞാലും അവിടെ നിന്ന് തന്നെ നമ്മൾ വിജയത്തിലേക്ക് എത്താനുള്ള വഴി തിരഞ്ഞെടുക്കണം. അങ്ങനെ മൗനമായി വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതുപോലെ നമ്മളുള്ള കുറവുകളും കുറ്റങ്ങളും മറ്റുള്ളവരോട് പറഞ്ഞ് സംസാരിച്ച് നടക്കാതിരിക്കുക. നമ്മളിൽ പല വിധ കുറവുകളും കാണും. ഒരു അവസരം വരുമ്പോൾ ഈ കേൾക്കുന്ന ആൾക്കാർ ഒരു അവസരം നമ്മുടെ അവർക്ക് കിട്ടുമ്പോൾ തന്നെ ആ പറഞ്ഞ വാക്കിൽ പിടിച്ച് നമ്മളെ താഴ്ത്തിക്കെട്ടാൻ അവർക്ക് അതിന് അവസരം ഒരുക്കരുത്. നമ്മൾ അത്തരം ഒരു അവസരം ആർക്കും കൊടുക്കാതിരിക്കുക. ഓരോ വ്യക്തികളിലും കാണും കുറവുകളൊക്കെ. നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്ത് പറയാതിരിക്കുന്നതാണ് ബുദ്ധി. നമ്മളൊരു നല്ല കാര്യം എടുക്കാൻ പോകുമ്പോൾ അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് നടന്നു കിട്ടുന്നതിന് മുമ്പ് നമ്മളത് പുറത്ത് വിട്ടാൽ മറ്റുള്ളവരിൽ നിന്ന് നമ്മൾക്കുദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണവും ചിലപ്പോൾ അവരിൽ നിന്ന് നമ്മൾക്ക് കിട്ടിയെന്നിരിക്കില്ല. അതുപോലെ നമ്മുടെ ആത്മവിശ്വാസം പോലും നഷ്ടപ്പെടാൻ നമ്മൾ തന്നെ അവസരം ഒരുക്കാതിരിക്കുക. നമ്മൾ വെളിപ്പെടുത്തുന്നത് നമ്മുടെ കാര്യതടസ്സം സൃഷ്ടിക്കുന്നതായിരിക്കും. നമ്മുടെ പിഴവുകൾ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക. അതുപോലെ നമ്മുടെ പോരായ്മകൾ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. മനുഷ്യരുടെ ചിന്തയും ചിന്താഗതിയും എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് പൂർണ്ണമായും ആരെയും സ്നേഹിക്കാൻ പറ്റത്തില്ല. അവസരത്തിനൊത്ത് അവരും മാറിക്കൊണ്ടിരിക്കും. പ്രതിസന്ധികളിൽ തളരാതെ മുൻപോട്ട് പോവുകയാണ് നമ്മൾ വേണ്ടത്. എവിടെയോ വായിച്ച പോലെ തോന്നുന്നു, വാക്കുകൾ വിത്തുകൾ പോലെയാണെന്ന്. അത് എവിടെ എപ്പോൾ വിതരണമെന്നും വിതയ്ക്കണമെന്നും നമ്മൾ തീരുമാനിക്കണം. അവിടെയാണ് നമ്മുടെ ജീവിത വിജയം ഇരിക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ പുതിയ പുതിയ വീഡിയോകൾ ഇടുന്നതായിരിക്കും. നിങ്ങൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും നന്ദി. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.